ക്രാക്ക് ആയിട്ടാണ് ഒഴിവാക്കിയത്, അല്ലാതെ അവൻ എന്നെ ഒഴിവാക്കിയത്. ഇപ്പോഴും സി, ഒന്നാമത്തെ ഞാൻ വീട് വെച്ചത് ടാങ്കോപ്പിലെ പൈസ കൊണ്ടല്ല.
ആ,
ഞാൻ വീട് എനിക്ക് ടാങ്കോപ്പിൽ നിന്ന് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ.
Thank you. എന്താ എന്താ?
ബിഗ് ബോസ് കാണുന്നവർക്ക് ഇതാരാണെന്ന് മനസ്സിലായി കാണും. ഇത് നോറ. നോറ എങ്ങനെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി. ഔട്ടായതിനു ശേഷം ഒരുപാട് ഓൺലൈൻ മീഡിയാസിലൊന്നും മുഖം കൊടുക്കാതെ നടക്കുകയായിരുന്നു ഇത്രയും ദിവസം. ഇപ്പോഴാണ് നോറ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ ഒരു ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതായത് നോറയുടെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചും അതുപോലെ തന്നെ നോറ വീട് വെച്ച കാര്യത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ നോറ വീട് വെച്ച കാര്യത്തിനെ കുറിച്ച് പറയുന്നതിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ആ ഒരു ട്വിസ്റ്റിലേക്ക് നമുക്ക് എത്താം. അതുപോലെ തന്നെ നോറയുടെ ഭർത്താവ് നോറ എന്ന് ബിഗ് ബോസിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. നോറ പുറത്തിറങ്ങിയതിനു ശേഷം ഭർത്താവ് അത് ഡിലീറ്റ് ആക്കി ഓടിയെന്നും അതിനെതിരെ നോറ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പോവുകയാണ്, സോഷ്യൽ മീഡിയയിൽ വെച്ച് അടിയുണ്ടാക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ആ ഇന്റർവ്യൂ ഒന്ന് കാണാം.
ഒരു ഗെയിം ഷോയിൽ പങ്കെടുക്കുമ്പോൾ പല നെഗറ്റീവ്സും പല ഭാഗത്തും നമുക്ക് വരും. അങ്ങനെ നോറയ്ക്കും പല നെഗറ്റീവ്സ് വന്ന ഒരു ടൈം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പലരും വന്ന് പലതും പറയും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതായത് നോറയുടെ മുമ്പുള്ള ആരോ, ഞാൻ ഇപ്പൊ എങ്ങനെയാ അത് പറയാ, അതെ, അത് പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ, ഇല്ല.
മുമ്പുള്ള എക്സ് ഹസ്ബൻഡ്. ഓക്കെ, ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ, അപ്പൊ നോറയുടെ എക്സ് ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ ആ ഒരു?
ആ, ഞാനത് ലൈക്ക് പുറമേ പ്രൊഫൈൽ കണ്ടു. Even I don't want listen his voice.
Okay,
Okay, എനിക്ക് അതുകൊണ്ട് അത് അവിടെ സംഭവം എന്താന്നുള്ളത് ഞാൻ ചോദിച്ചു.
ആ,
അത് പറഞ്ഞു ഞാൻ ലീഗലി മൂവ് ചെയ്യും, that's it.
Okay,
അല്ലാതെ സോഷ്യൽ മീഡിയയിലേക്കുള്ള കളികൾക്കൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ നോറയുടെ എക്സ് ഹസ്ബൻഡ് വന്ന് പറഞ്ഞിട്ടുള്ള കുറെ ആരോപണങ്ങൾക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പോവുകയാണ്. അയാൾ പറഞ്ഞത് കള്ളമാണ്, അതുകൊണ്ട് തന്നെ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പോവുകയാണ്, അതിൽ സോഷ്യൽ മീഡിയയിൽ അടിയുണ്ടാക്കാൻ താല്പര്യമില്ല എന്നൊക്കെയാണ് നോറ പറയുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇട്ട് നാട്ടുകാർക്ക് സ്വന്തം ജീവിതം വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ലീഗലായിട്ട് മൂവ് ചെയ്യുന്നത് തന്നെയാണ്. വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്.
അതില് ഞാൻ എന്റെ വോയിസിൽ ഞാൻ പറയുകയാണെങ്കിൽ അതിലുള്ളൊരു കണ്ടന്റ്, ഒരുപാട് കണ്ടന്റുകളുണ്ട്, പക്ഷെ അതിൽ മെയിൻ ആയിട്ടൊരു കണ്ടന്റ് ഉണ്ടായിരുന്നു.
ഓക്കെ
ഇപ്പൊ ജാസ്മിന്റെ കേസ് ആണെങ്കിലും നോറയുടെ കേസ് ആണെങ്കിലും ഒക്കെ ഒരു കേൾക്കുന്ന ഒരു ആപ്പാണ് ഈ ടാങ്കോ ആപ്പ്.
ഓക്കെ.
ടാങ്കോ ആപ്പിലൂടെയാണ് വീട് വെച്ചത്, അങ്ങനെയൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സത്യം അങ്ങനെയാണോ നോറ?
ഞാൻ വീട് വെച്ചത് ടാങ്കോപ്പിലെ പൈസ കൊണ്ടല്ല.
ആ,
ഞാൻ വീട് എനിക്ക് ടാങ്കോപ്പിൽ നിന്ന് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ.
പൈസ കിട്ടിയത് അത് മൊത്തം ട്രാൻസ്ഫർ ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്കാണ്. ആ ആൾ അതെടുത്തിട്ട് പോയി. ഓക്കെ, അപ്പം പിന്നെ എനിക്ക് ഈ ഫണ്ട് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും അവരെ ഗോൾഡ് തന്നിട്ടും പിന്നെ എന്താ പറയുക KSFE ഇങ്ങനത്തെ കാര്യത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീടിൻ്റെ കാര്യം ഇതാക്കുന്നതും.
ഓ, ഓക്കെ.
ഞാൻ പിന്നെ അതിങ്ങനെ ലൈക്ക് മന്ത്ലി കാര്യങ്ങൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഈ രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പം ആ ഒരു രീതിയിൽ ഞാൻ എടുത്തതാന്ന് പറയുമ്പം എനിക്ക് ഇതിൻ്റെ ഡോക്യുമെന്റ്സ് അങ്ങോട്ട് കാണിച്ച് വെച്ചാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ.
നോറ ഇവിടെ പറയുന്നത് KSFE ചിട്ടിയൊക്കെ പിടിച്ചും അതുപോലെ തന്നെ ബന്ധുക്കളുടെ സ്വർണമൊക്കെ പണയം വെച്ച് അങ്ങനെയുള്ള കുറെ പൈസയിൽ നിന്നാണ് താൻ ആ വീട് സ്വന്തമായിട്ടൊരു വീട് വെച്ചത് എന്നാണ്. പക്ഷെ ഇങ്ങനെയല്ലല്ലോ ബിഗ് ബോസിൽ പറഞ്ഞിരുന്നത്.
ഒരു പർട്ടിക്കുലർ ടൈമിൽ ഇൻഫ്ലുവൻസിങ് ചെയ്തിട്ടും സ്ട്രീമിങ് ചെയ്തിട്ടും എനിക്ക് ഒരുപാട് എമൗണ്ട് കിട്ടിയിട്ട് ഞാനൊരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ തന്നെ, ആ പർട്ടിക്കുലർ ടൈമിൽ തന്നെ ഞാൻ വീട് എടുത്തിട്ടുണ്ടായിരുന്നു.
വീട് വിലക്ക് വാങ്ങിച്ചോ?
ആ, Very good.
Big ബോസിൽ പറഞ്ഞത് ഇൻഫ്ലുവൻസിങ് ചെയ്തും ലൈവ് സ്ട്രീമിംഗ് ചെയ്തും കുറെ പൈസ ഉണ്ടാക്കി, ആ പൈസ കൊണ്ട് ഞാനൊരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തൊരു കണ്ടസ്റ്റന്റ് ചോദിക്കുന്നുണ്ട് വാങ്ങിയിരുന്നു, ആ യെസ് വാങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. ബിഗ് ബോസിൽ വന്ന് ഒരു രീതിയിൽ പറയുന്നു, വെളിയിൽ ഇറങ്ങിയിട്ട് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ മറ്റൊരു രീതിയിൽ പറയുന്നു. ഇവിടെയാണ് ഭർത്താവ് ഉന്നയിച്ചൊരു പോയിന്റ് കിടക്കുന്നത്. നോറയുടെ അച്ഛൻ ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഇങ്ങനെ ഉമ്മയുടെ ബന്ധുക്കളുടെ സ്വർണം പണയം വെച്ചും KSFE ചുറ്റി പിടിച്ചൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണെങ്കിൽ എന്തുകൊണ്ട് നോറയുടെ അച്ഛൻ ആ വീട്ടിലേക്ക് കയറുന്നില്ല എന്നൊരു ചോദ്യം വരും. നോറയുടെ ഭർത്താവ് തന്നെ, എക്സ് ഹസ്ബൻഡ് തന്നെ വന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നോറ ഇപ്പൊ പറയുന്നത് പോലെയൊക്കെയാണ് ഞാൻ വീട് വെച്ചത്, ആപ്പിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടൊന്നും അല്ല വീട് വെച്ചിരിക്കുന്നത് എന്നാണ് ഈ ഇന്റർവ്യൂവിൽ പറയുന്നത്. പക്ഷെ ബിഗ് ബോസിൽ ലൈവ് സ്ട്രീം ചെയ്തും ഇൻഫ്ലുവൻസ് ചെയ്തും ഒക്കെയാണ് ഞാൻ പൈസ ഉണ്ടാക്കിയത്, ആ പൈസ കൊണ്ടാണ് വീട് വെച്ചതെന്ന് പറയുന്നു. അപ്പൊ ഇതിൽ ഏതാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? അതുപോലെ ടാങ്കോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ അത് ലൈവ് സ്ട്രീം ചെയ്ത് കിട്ടിയ പൈസ മൊത്തം ഫ്രണ്ട് അടിച്ചു മാറ്റി ഫ്രണ്ടിൽ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു, അയാൾ അതുകൊണ്ട് മുങ്ങി, അയാൾ ആ പൈസ കൊണ്ട് മുങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് പൈസ കൊണ്ട് മുങ്ങിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിയമപരമായിട്ട് അയാളെ നേരിട്ടില്ല, എന്തുകൊണ്ട് അയാൾക്കെതിരെ കേസ് കൊടുത്തില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഒന്നും നമ്മളാരും അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ ഒരു സംഭവം നോറ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു സ്പെസിഫിക് സംഭവം പറഞ്ഞതായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല. അപ്പൊ ഈ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷൻ പ്രേക്ഷകർക്കുണ്ട്. തീർച്ചയായിട്ടും ബിഗ് ബോസ് കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഉണ്ട്. കാരണം ബിഗ് ബോസിൽ ഒന്ന് പറയുന്നു, പുറത്തിറങ്ങിയിട്ട് മറ്റൊന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇതുപോലെ ലൈവ് സ്ട്രീം ചെയ്ത് കിട്ടിയ പണം കൊണ്ട് ഉണ്ടാക്കിയ വീടായതുകൊണ്ടാണ് ഉപ്പ വീട്ടിലേക്ക് കയറാത്തതെന്ന് നോറ ബിഗ് ബോസിൽ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് എവിടെയോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ ഭർത്താവും ഇതേ കാര്യം തന്നെ ഉന്നയിക്കുന്നതുണ്ട്. അപ്പൊ ഏതാണ് പ്രേക്ഷകർ വിശ്വസിക്കേണ്ടത്? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
പിന്നെ ആ ആള് എന്താ പറയാ, എനിക്ക് ഭയങ്കര ഓക്വേർഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈവൻ ആ ആളുടെ വൈഫ് എന്താ ഇതൊക്കെ, ലൈക്ക് ഞാൻ ആളുടെ പേരോ ആളുടെ കാര്യങ്ങളോ ഒന്നും എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. സോ ആൾക്കൊരു ഫെയിം കിട്ടണം എന്നുള്ളൊരു കേസിൽ വന്ന് എന്തൊക്കെയോ സംസാരിച്ച് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തിരിച്ച് വന്ന ദിവസം തന്നെ ഞാൻ അയാളുടെ പ്രൊഫൈൽ, ഞാൻ വന്ന സമയത്ത് ആ പ്രൊഫൈൽ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ
കുറച്ച് ഹവേഴ്സ് കഴിഞ്ഞപ്പോൾ ആളത് ഡിലീറ്റ് ചെയ്ത്. എന്തിനാ ഡിലീറ്റ് ചെയ്ത്? പേടിച്ചിട്ടാണോ?
ഓക്കെ ആണല്ലേ?
ഡിലീറ്റഡ് ആണല്ലോ.
പക്ഷേ ഇത്
ഞാൻ അവിടെ ഉള്ള സമയത്ത് ചിലപ്പോൾ എന്നെ ഡിഫൈം ചെയ്ത് ചിലപ്പോൾ എനിക്ക് കുറെ ഫാമിലിയിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പൊ തന്നെ ആ ഒരു സമയത്തുള്ള ടോട്ടൽ, അതായത് എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ റീസൺ ഉണ്ട് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഹൈ മീൻ കോടതിന്ന് ഈ റീസൺ ആണോ നിങ്ങൾ ഡിവോഴ്സ് ചെയ്തോ പറഞ്ഞ് ഡിവോഴ്സ് തരോ? പ്രോപ്പർ റീസൺ ഉണ്ടെങ്കിൽ ഡിവോഴ്സ് തരുള്ളൂ. പ്രോപ്പർ റീസൺ
പുള്ളി പറഞ്ഞെന്താ വെച്ചാൽ ഒരു 3 months തന്നെ നിങ്ങൾ അതായത് ഡിവോഴ്സ് ചെയ്യണമെന്ന് നിങ്ങൾ രണ്ടുപേരും മ്യൂച്വലി എടുത്തൊരു തീരുമാനം തന്നെയായിരുന്നു അത്. അതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ആപ്പ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
അല്ല, ഇതൊന്നുമല്ല റീസൺ. അത് പേഴ്സണൽ ആണ്. അത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ഞാൻ ലീഗലി മൂവ് ചെയ്യും. That's it.
Okay, personal ആയിട്ടുള്ള പേഴ്സണൽ ആയിട്ട് ഇരിക്കട്ടെ. ഇതായിരുന്നു പുള്ളി പറഞ്ഞ റീസൺ ആയിട്ടുള്ളത്.
ആ അവന് അങ്ങനെ വായി തോന്നിയ പലതും വിളിച്ചറിയും. അവൻ ക്രാക്കാണ്. നെക്സ്റ്റ്
ഓക്കെ
ക്രാക്ക് ആയിട്ടാണ് ഒഴിവാക്കി, അല്ലാതെ അവൻ എന്നെ ഒഴിവാക്കി. ഇപ്പോഴും സി ഒന്നാമത്തെ കാര്യം എക്സ് ഹസ്ബൻഡ് ടോട്ടൽ ചാറ്റ്സിന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അവന് ലൈക്ക് വേറൊരു കല്യാണം കഴിഞ്ഞ ആ ടൈം വരെ എനിക്ക് അയച്ച ടെക്സ്റ്റുകളും എൻ്റെ കയ്യിലുണ്ട്. എനിക്കിത് എങ്ങനെ പോകാൻ പറ്റുന്നുള്ള കാര്യത്തിനെ പറ്റി എനിക്ക് കറക്റ്റ് ഐഡിയ. പിന്നെ എനിക്കിത് സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷനിലേക്ക് പോകാൻ താല്പര്യമില്ല. ആ ചോദ്യത്തിന് ഒരു മറുപടി ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഫൈൻ.
ഓക്കെ ഓക്കെ
അല്ലാതെ അവൻ പറഞ്ഞൊരു കാര്യത്തിന് മറുപടി ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നോറ ഇപ്പൊ പറയുന്നത്, നോറ ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം, പുറത്തിറങ്ങിയ മണിക്കൂറുകൾക്ക് ശേഷം അന്ന് എക്സ് ഹസ്ബൻഡ് ഇട്ടിരുന്ന ആ വീഡിയോ അയാളെ ഡിലീറ്റ് ആക്കി എന്നാണ്. അങ്ങനെ അയാൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അയാൾ പറഞ്ഞതൊന്നും വിശ്വസ്തയിലെടുക്കാൻ കഴിയുകയില്ല. അയാൾ അന്ന് പറഞ്ഞതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണെങ്കിൽ എന്തിനയാൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നൊരു ചോദ്യം കൂടി ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നോറയുടെ എക്സ് ഹസ്ബൻഡ് പറഞ്ഞിരുന്നത് ഡിവോഴ്സിന് കാരണം നോറ ഈ ടാങ്കോ പോലുള്ള ആപ്പുകളിൽ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഡിവോഴ്സ് ചെയ്യാൻ കാരണമായത് എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. പക്ഷെ നോറ പറയുന്നത് അതൊന്നുമല്ല, ലൈവ് സ്ട്രീമിംഗ് കാര്യങ്ങളൊന്നുമല്ല, വേറെ ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് ഡൈവോഴ്സ് ചെയ്യുന്നതെന്നാണ് നോറ ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നോറ ഇവിടെ എക്സ് ഹസ്ബൻഡ് ഒരു ക്രാക്ക് ആയിരുന്നു, അതായത് ഒരു സൈക്കോ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറ ഇപ്പൊ അയാൾക്കെതിരെ ലീഗലായിട്ട് തിരിയുന്നത് പോലെ തന്നെ അയാൾക്ക് നോറക്കെതിരെ ലീഗലായിട്ട് തിരിയാൻ പറ്റും. അയാൾ അങ്ങനെ ഒരു വ്യക്തി അല്ലെങ്കിൽ തീർച്ചയായിട്ടും തിരിയാൻ പറ്റും. അതുകൊണ്ട് ആ കാര്യങ്ങളും കൂടെ ഒക്കെ നോറ മനസ്സിൽ വെക്കുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ നോറയ്ക്ക് അങ്ങനെ പറയാനല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്ന് വിചാരിക്കുന്നു. വെറുതെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും കേസുമായിട്ട് അയാൾക്കും വരാൻ കഴിയും. എന്തായാലും നോറ ഇങ്ങനെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ മുന്നിലേക്ക് വെക്കുമ്പോൾ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് എക്സ് ഹസ്ബൻഡ് മുന്നോട്ടേക്ക് വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അയാളെ കുറിച്ച് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നോറ മുന്നോട്ടേക്ക് വെക്കുന്നത്. അതുപോലെ തന്നെ അയാൾ പറഞ്ഞ തെറ്റാണ്, അയാൾ പറഞ്ഞൊന്നുമല്ല കാരണം ഡൈവോഴ്സിന് എന്ന് നോറ പറയുന്നുണ്ട്. ഇനി ഇതാണ് നോറയുടെ ടാങ്കോ പ്രൊഫൈല്. ഇതിൽ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും നോറ ചെയ്യുന്ന കണ്ടിട്ടില്ല. കുറെ ലൈവ് സ്ട്രീം ചെയ്യുകയും അതിലൂടെ ഗിഫ്റ്റ് കിട്ടുകയും ആ ഗിഫ്റ്റ് പൈസയായിട്ടൊക്കെയാണ് നമുക്ക് ടാങ്കോയിൽ നിന്ന് പേയ്മെന്റ് കിട്ടുന്നത്. അങ്ങനെ കുറെ ഗിഫ്റ്റുകളൊക്കെ കിട്ടുന്ന വീഡിയോകളൊക്കെ കാണാൻ പറ്റും. ഇതിനകത്ത് മോശമായിട്ട് ഞാനൊരു വീഡിയോയും കണ്ടില്ല. ഭർത്താവ് പറയുന്ന പോലെ മോശപ്പെട്ട രീതിയിലൊന്നും ടാങ്കോയിലൊന്നും തന്നെ നോറ ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കില്ല. എനിവേ, ഇതിൽ നമുക്ക് നോറ പറഞ്ഞ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടത്, ബിഗ് ബോസിൽ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടൊക്കെ പൈസ കിട്ടി, പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് പൈസ കിട്ടിയതുകൊണ്ടാണ് വീട് മേടിച്ചതെന്ന് പറയുന്നു. വെളിയിലിറങ്ങി ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ താൻ കുറെ ചിട്ടി പിടിച്ചും അതുപോലെ തന്നെ ഉമ്മയുടെ ബന്ധുക്കളുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടൊക്കെയാണ് വീട് വെച്ചതെന്ന് വെളിയിലിറങ്ങിയിട്ട് പറയുന്നു. പിന്നെ നോറ ബിഗ് ബോസിലായിരുന്നപ്പോ പറഞ്ഞൊരു കാര്യം, ഉപ്പ ആ വീട്ടിലേക്ക് വരുന്നില്ല, അതുപോലെ തന്നെ ലൈവ് സ്ട്രീം ചെയ്ത പൈസ കൊണ്ട് മേടിച്ചുകൊണ്ടാണ് ഉപ്പ വരാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതും ഭർത്താവും അതേ ആരോപണം തന്നെ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളിൽ കുറെ ക്ലാരിറ്റികൾ കിട്ടാനുണ്ട്. ഈ ഇന്റർവ്യൂവിൽ ആ ഒരു ക്ലാരിറ്റി ഒന്നും വരുന്നില്ല. പിന്നെ നോറ ഈ ഇന്റർവ്യൂവിൽ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് കുറെ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. ജിന്റോ അതുപോലെ തന്നെ ജാസ്മിനെ കുറിച്ച് കുറെ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. അതാണ് ഈ ഇന്റർവ്യൂവിന്റെ പൂർണ്ണ രൂപം. എനിവേ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നോറ ഒരു ക്ലാരിറ്റി തരുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇത് തമ്മിലൊരു കൺഫ്യൂഷൻ. ബിഗ് ബോസ് കാണാത്ത ഒരാൾക്കാണെങ്കിൽ നോറ ഈ പറഞ്ഞത് എടുക്കാൻ പറ്റും. പക്ഷെ ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആൾക്ക് ഈ ഒരു മറുപടിയും ആ ഒരു മറുപടിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും.